എല്ലാവർക്കും നമസ്കാരം. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർ ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ ആരെയും ആകർഷിക്കുന്നു. സഞ്ചാരശീലരും സ്നേഹമുള്ളവരുമായിരിക്കും. പ്രവർത്തനരംഗം ഏതായാലും അവിടെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നു. ഇവരുടെ മനംമാറ്റത്തിന് നിസാര കാരണങ്ങൾ മതി. ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ ഒന്നിലധികം കാര്യങ്ങൾ സാധിക്കുവാൻ ഇവർക്ക് കഴിയും. അതിന് വേണ്ടുന്ന ശ്രമങ്ങളും ഇവർ നടത്തുന്നു. അറിവ് സമ്പാദിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലാണെങ്കിലും ആർജിക്കുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ ഇവർക്ക് കഴിയാറില്ല. ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരിൽ നിന്നും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ ഇറങ്ങിയാൽ വിജയിക്കുവാൻ കഴിയും. മുപ്പത്തിരണ്ട് വയസ്സിനു ശേഷമാണ് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാറുണ്ട്. വിരഹവും വേർപിരിയലും ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. സാമ്പത്തികമോ വിദ്യാഭ്യാസപരമോ സൗന്ദര്യപരമോ ആയ എന്തെങ്കിലും ഒരു ശ്രേഷ്ഠത ഈ നക്ഷത്രക്കാരുടെ വിവാഹത്തിന് ഉണ്ടായിരിക്കുന്നതാണ്. മുൻകോപവും വൈരാഗ്യബുദ്ധിയുമാണെങ്കിലും അതൊന്നും ദീർഘകാലത്തേക്ക് ഇവരിൽ നിലനിൽക്കാറില്ല. ഏത് പ്രവൃത്തിയിലും ആ സ്വാർത്ഥലാഭം കൂടിയിരിക്കും.